പോസിറ്റീവായ സമീപനം ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നുണ്ടായില്ല എന്നതാണ് നമ്മുടെ ദുരനുഭവം. ഇത് ഇക്കാര്യത്തിൽ മാത്രമല്ല, റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും Kerala ത്തിനുള്ളത് ദുരനുഭവമാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.
പത്രസമ്മേളനത്തിനിടെ മുഖ്യമന്ത്രിയോട് ചോദിച്ചൊരു ചോദ്യമാണ് അങ്കമാലി ശബരി റെയിൽപാതയെക്കുറിച്ച്. അങ്കമാലി ശബരി റെയിൽപാതയെക്കുറിച്ച് വസ്തുതാവിരുദ്ധമായ കാര്യമാണ് കേന്ദ്രമന്ത്രിമാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനെക്കുറിച്ചാണ് ചോദ്യം. ആ ചോദ്യത്തിന് വ്യക്തമായ ഒരു മറുപടി മുഖ്യമന്ത്രി നൽകുന്നുണ്ട്. മാത്രമല്ല, തുടർച്ചയായിട്ട് പോസിറ്റീവായ ഒരു സമീപനമല്ല സംസ്ഥാനത്തിന് കേന്ദ്രത്തിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നത് അദ്ദേഹം പറയുന്നുണ്ട്. റെയിൽവേ മാത്രമല്ല, വേറെ പല ഒരുപാട് കാര്യങ്ങളിലും കേന്ദ്രം നെഗറ്റീവായ സമീപനമാണ് എടുക്കുന്നതെന്ന് വ്യക്തമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്. മാത്രമല്ല, മന്ത്രി പറഞ്ഞ വസ്തുതാവിരുദ്ധമായ കാര്യത്തെ അദ്ദേഹം വ്യക്തമായിട്ട് പൊളിച്ചടുക്കുന്നുമുണ്ട്. നമുക്ക് മുഖ്യമന്ത്രിയുടെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
മറ്റൊരു വിഷയം ഈ അങ്കമാലി ശബരി റെയിൽപാതയുമായി ബന്ധപ്പെട്ട് Kerala ത്തിനെതിരായിട്ടുള്ള നിലപാടാണ്, Kerala കൈക്കൊണ്ട നടപടികളൊക്കെ ശരിയായ രീതിയിലല്ല എന്നുള്ളൊരു നിലപാടാണ് കേന്ദ്രമന്ത്രി ഇന്ന് സ്വീകരിച്ചത്. അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അദ്ദേഹം പറഞ്ഞതെല്ലാവരുടെയും ശ്രദ്ധയിലുണ്ടല്ലോ. അത് നിർഭാഗ്യകരമായ ഒരു സ്റ്റേറ്റ്മെൻറ്റായിട്ടാണ് കാണാൻ സാധിക്കുക. അപ്പോൾ തീർത്തും വസ്തുതകൾക്ക് നിരക്കുന്നതല്ല, അതേസമയം രാഷ്ട്രീയ പ്രേരിതമായ ഒരു പ്രസ്താവനയുമാണ് കേന്ദ്ര റെയിൽ മന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. അദ്ദേഹത്തിൻ്റെ ഉദ്ദേശം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കലാണ് എന്ന് വ്യക്തമാണ്. അപ്പോൾ കാണാൻ കഴിയുന്നൊരു കാര്യം, കേന്ദ്ര ഗവൺമെൻറ് നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്, റെയിൽവേ നിർവഹിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ നിർവഹിക്കേണ്ട വ്യാപിക്കുന്നത് ആ കാലം മുതൽ എല്ലാ പിന്തുണയും സംസ്ഥാന സർക്കാർ നൽകിയതാണ്. അതിൽ അലൈൻമെൻറ്റ് അംഗീകരിച്ചു. അങ്കമാലി മുതൽ രാമപുരം വരെയുള്ള എഴുപത് കിലോമീറ്ററിൽ സ്ഥലം ഏറ്റെടുക്കൽ ആരംഭിക്കുകയും ചെയ്തു. പദ്ധതി ചെലവിൻ്റെ അൻപത് ശതമാനം സംസ്ഥാന സർക്കാർ വഹിക്കുമെന്ന ഉറപ്പും നൽകി. പക്ഷേ പദ്ധതിയായിട്ട് മുന്നോട്ട് പോകാതെ അലംഭാവം കാണിച്ചത് കേന്ദ്ര സർക്കാരും റെയിൽവേയുമാണ്. അത് അതുകൊണ്ടെന്താ സംഭവിച്ചത്? ഈ കാലതാമസം കാരണം ശബരിപാതയുടെ എസ്റ്റിമേറ്റിൽ വലിയ വർധനവാണ് ഉണ്ടായത്. ആദ്യ എസ്റ്റിമേറ്റ് പ്രകാരം രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് കോടി രൂപയായിരുന്നു. അത് പുതുക്കിയ എസ്റ്റിമേറ്റിലെത്തിയപ്പോൾ മൂവായിരത്തി എണ്ണൂറ്റി പതിനൊന്ന് കോടിയായി. മുപ്പത്തിയാറ് ശതമാനം വർധനവ്. അപ്പോൾ ഇതിൻ്റെ ഭാരം ഈ കേന്ദ്ര ഗവൺമെൻറ്റും റെയിൽവേയും കാണിച്ച കാലതാമസത്തിൻ്റെ ഭാഗമായി വന്ന ഈ ഭാരം സംസ്ഥാനം വഹിക്കണമെന്നുള്ളതാണ് കേന്ദ്രം സ്വീകരിച്ച നിലപാട്.
ഇപ്പം ചെങ്ങന്നൂർ പമ്പ റെയിൽപാത ഉൾപ്പെടെ ഒരു പദ്ധതിക്കും സംസ്ഥാനം എതിരല്ല. ചെങ്ങന്നൂർ പമ്പ പാതക്കായി സംസ്ഥാനത്തോട് ഇതുവരെ കേന്ദ്ര ഗവൺമെൻറ് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ ബജറ്റിലും ഒരു പദ്ധതിയും KERALA ത്തിനായി പ്രത്യേകമായി അനുവദിച്ചില്ല എന്നത് നമുക്കെല്ലാം അറിയാവുന്നതാണ്. നിലവിലുള്ള പ്രപ്പോസലുകളുടെ കാര്യത്തിൽ തന്നെ സംസ്ഥാനം കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്ന കാഞ്ഞങ്ങാട് നിന്ന് മൈസൂരിലേക്കുള്ളത്, തലശ്ശേരിയിൽ നിന്ന് മൈസൂരിലേക്കുള്ളത്, നഞ്ചങ്കോട് നിന്ന് മൈസൂരിലേക്കുള്ളത്, അതുപോലെ തന്നെ അങ്കമാലി ശബരി, ഇതിനൊന്നിനും ഒരു തുകയും അനുവദിച്ചിട്ടില്ല. നേരത്തെ പ്രഖ്യാപിച്ച പദ്ധതി നടപ്പാക്കാതെ വസ്തുതാവിരുദ്ധമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കാനാണ് അദ്ദേഹം തയ്യാറായത്. അത് ശരിയായ നടപടിയല്ല, ഒരു ഗവൺമെൻറ് ചെയ്യേണ്ട കാര്യമല്ല. അങ്കമാലി ശബരി പാതക്കായി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപ അനുവദിച്ചെന്നും പക്ഷേ KERALAM അത് ചെലവഴിച്ചില്ല എന്നുമാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി പാർലമെൻറ്റിൽ പറഞ്ഞത്. തികച്ചും തെറ്റായ പ്രസ്താവനയാണിത്. KERALA ത്തിലാകെ സ്ഥലമേറ്റെടുപ്പ് നടപടികൾക്കായി നൽകിയ തുകയാണ് ശബരി റെയിൽപാതക്കായി നീക്കിവെച്ചുവെന്ന് ദ്യോതിപ്പിക്കുന്ന തരത്തിൽ അദ്ദേഹം പാർലമെൻറ്റിൽ മറുപടി പറഞ്ഞത്. യഥാർത്ഥത്തിൽ വസ്തുത വേറെയാണ്. ഇപ്പം നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് പാറശാല വരെയുള്ള പാതക്ക് നമ്മൾ ഏറ്റെടുത്ത് കൊടുക്കേണ്ടതിൽ നാൽപ്പത്തൊൻപത് പോയിൻറ്റ് അഞ്ച് ഹെക്ടർ ഏറ്റെടുത്ത് റെയിൽവേക്ക് കൈമാറാനായിട്ടുണ്ട്. വിവിധ ഘട്ടത്തിൽ റെയിൽവേ അനുവദിച്ച രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് കോടി രൂപയിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപ മൂന്ന് പാതക്ക് ചേർത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് കഴി കഴിഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ ശര ശബരിപാതയിൽ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് ആരാണ് എന്നത് ഇതിനകം നാട് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. സംസ്ഥാനത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇക്കാര്യത്തിൽ ഒരു വീഴ്ചയും അലംഭാവവും ഉണ്ടായിട്ടില്ല. ശബരി റെയിൽപാത പുനരുജ്ജീവിപ്പിക്കാനും ഇതിനാവശ്യമായ തുക ബജറ്റിൽ വകയിരുത്താനും ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രി എന്ന നിലയിൽ ഇദ്ദേഹത്തിന് തന്നെ, കേന്ദ്ര റെയിൽവേ മന്ത്രിക്ക് തന്നെ നേരത്തെ കത്തെഴുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഒക്ടോബറിൽ റെയിൽവേ മന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലും ഇതേ ആവശ്യം ഉന്നയിച്ചിരുന്നു. അങ്കമാലി ശബരിപാത ഉൾപ്പെടെയുള്ള വിവിധ റെയിൽ പദ്ധതികളുമായി ബന്ധപ്പെട്ട് അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ വിശദമായൊരു കത്ത് വീണ്ടും എഴുതി.
പുതിയ കേന്ദ്ര സർക്കാർ അധികാരമേറ്റു. ഇരുപത്തൊന്ന് ആറ് ഇരുപത്തിനാലിന് കേന്ദ്രമന്ത്രിക്ക് വീണ്ടും സംസ്ഥാനം കത്തയച്ചു. ഇതിനു പുറമെ ചീഫ് സെക്രട്ടറി, ഡൽഹിയിലെ Kerala സർക്കാരിൻ്റെ പ്രത്യേക പ്രതിനിധി, ഇവരെല്ലാം കത്തുകൾ അയച്ചിട്ടുമുണ്ട്. പക്ഷേ പോസിറ്റീവായ സമീപനം ഇക്കാര്യത്തിൽ കേന്ദ്രത്തിൽ നിന്നുണ്ടായില്ല എന്നതാണ് നമ്മുടെ ദുരനുഭവം. ഇത് ഇക്കാര്യത്തിൽ മാത്രമല്ല, റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യത്തിലും Kerala ത്തിനുള്ളത് ദുരനുഭവമാണ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം.